ഞാനും നീയും ഒന്നാണ് ഭാഗം ഇരുപത്തി ആറ്. ഋഷികേശ് ഫോണെടുത്ത് മയൂരിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്തതും അതിൽ ഋഷികേശിൻ്റെ നമ്പർ തെളിഞ്ഞതും അവൾ ഫോണെടുത്ത് ചുറ്റും ഒന്ന് നോക്കി. അപ്പോൾ ദൂരെ നിന്ന് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഋഷികേശിനെ അവൾ കണ്ടു. അവൾ ഫോണെടുത്തതും ഋഷികേശ് പറയുന്ന കാര്യങ്ങൾ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവിടെ നിന്നും കുറച്ച് മാറി ആരും ശ്രദ്ധിക്കാത്തടത്തേക്ക് നിന്നു. അയ്യോ വേണ്ട, അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യരുത്. ഞാൻ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. അവൾ കരഞ്ഞു. വേണ്ട, കാലൊന്നും നീ പിടിക്കണ്ട. പക്ഷേ നീ വരണം ഈ ഋഷികേശിൻ്റെ ഭാര്യയായിട്ട്. പറ്റില്ല, ഞാനും ഞാനും സൂര്യേട്ടനും തമ്മിൽ ഇഷ്ടത്തിലാണ്, എനിക്ക് പറ്റില്ല, അവൾ പറഞ്ഞു. എന്നാ പിന്നെ നീ സൂര്യൻ്റെ ആ മുത്തശ്ശിയെ അങ്ങ് മറന്നേക്ക്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഞാനിപ്പോൾ ഒരു വീഡിയോ അയച്ചു തരാം എന്ന് പറഞ്ഞ് ഋഷികേശ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ അവളുടെ ഫോണിലേക്ക് ഒരു വീഡിയോ വന്നു. അവൾ അത് ഓപ്പൺ ചെയ്ത് നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പേടിയോടെ ശരീരം വിറച്ചു. ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ വേഗം ഫോണെടുത്ത് ഋഷികേശിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു. നീ ചെയ്യേണ്ടത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. ഇന്ന് ഇവിടെ വെച്ച് ഞാൻ നിന്നെ വിവാഹം കഴിക്കുന്ന കാര്യം അനൗൺസ് ചെയ്യും. എൻ്റെ ഫാമിലിയും നിൻ്റെ ഫാമിലിയും ഇവിടെയുണ്ടല്ലോ. ഇവിടെ വെച്ച് നമ്മുടെ എൻഗേജ്മെൻറ്റ് ഞാൻ നടത്തും. യാതൊരു തടസ്സവും പറയാതെ മടി കൂടാതെ സന്തോഷമായിട്ട് നീ നിന്ന് തന്നാൽ മാത്രം മതി. അടുത്ത ദിവസം നമ്മുടെ വിവാഹവും. എന്നെ എന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ ദ്രോഹിക്കില്ലേ പ്ലീസ്. എനിക്ക് പറ്റില്ല. സൂര്യേട്ടനല്ലാതെ മറ്റൊരാളെ ഞാൻ വിവാഹം കഴിക്കില്ല. എനിക്ക് നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല. അത് കേട്ടതും അവൻ ചിരിച്ചു. അതൊക്കെ ശരിയാവും. വിവാഹം കഴിച്ച് നീ എൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നീ താനെ എന്നെ സ്നേഹിച്ചോളും. നിങ്ങൾ വേറെ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം. എന്നെ ഇതൊഴിച്ച് നിർബന്ധിക്കരുത് പ്ലീസ്. എന്നാ പിന്നെ ഞാൻ എൻ്റെ ആളുകളോട് സൂര്യൻ്റെ തറവാട്ടിലേക്ക് കയറി ചെല്ലാൻ പറയാം. അവിടെ ആ ഗോകുലം തറവാട്ടിലെ തറവാട്ടമ്മ ദുരൂഹ സാഹചര്യത്തിൽ വെട്ടേറ്റ് മരിച്ചു. ആ വാർത്ത കേൾക്കാൻ നീ റെഡിയായിക്കോ. അയ്യോ വേണ്ട, അങ്ങനെ അങ്ങനെ ഒന്നും പറയല്ലേ മുത്തശ്ശി, പ്ലീസ്, അവൾ കരഞ്ഞു പറഞ്ഞു. പിന്നെ അവിടെ മാത്രമല്ല നിനക്ക് നഷ്ടം. രണ്ട് ഇരട്ട സഹോദരന്മാരെ, ഗോകുലം തറവാട്ടിലെ മൂന്ന് ആൺകുട്ടികളെ. നീ എവിടെയാണെന്ന് കണ്ടോ അവരെ? ഒന്ന് അന്വേഷിച്ച് നോക്കൂ. അവരും ഇവിടെയില്ല, ഞങ്ങളുടെ കൂടെയുണ്ട്, എൻ്റെ ആളുകളുടെ കസ്റ്റഡിയിൽ. അതുകൂടി കേട്ടതും അവളാകെ തകർന്നു പോയി. ഒന്നും പറയാനാവാതെ അവൾ നിശ്ചലമായി നിന്നു.
എൻ്റെ എൻ്റെ അനിയന്മാർ, ആ ആ കുട്ടികൾ. അവൾ വേഗം ഋഷികേശിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൾ വരുന്നത് കണ്ടതും അവൻ കുറച്ച് മാറി ആരും ഇല്ലാത്ത ഒരു ഭാഗത്തേക്ക് നോക്കി നിന്നു. അവൾ വേഗം ചെന്ന് അവൻ്റെ ഷർട്ടിൽ കയറി പിടിച്ചു. എന്തിനാ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? എൻ്റെ അനിയന്മാർ, ആ കുട്ടികൾ, മുത്തശ്ശി, ദൈവത്തെ ഓർത്ത് ഒന്നും ചെയ്യരുത്. ചെയ്യില്ല പെണ്ണെ, ഞാൻ അവരെ ഒന്നും ചെയ്യില്ല. പക്ഷേ നീ ഇന്ന് ഇവിടെ വെച്ച് ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കണം. ഞാൻ ഇട്ടു തരുന്ന വിവാഹമോതിരം ഇടാൻ സന്തോഷത്തോടെ സമ്മതിക്കണം. ഈ ഒരു കാര്യം ചെയ്താൽ സൂര്യൻ്റെ മുത്തശ്ശിയെയും നിന്റെ ഇരട്ട സഹോദരന്മാരെയും ഗോകുലം തറവാട്ടിലെ കുട്ടികളെയും എല്ലാം ഞാൻ വെറുതെ വിടാം, അവൻ പറഞ്ഞു. പെട്ടെന്നാണ് അങ്ങോട്ട് സൂര്യൻ്റെ അച്ഛൻ വന്നത്. അദ്ദേഹം ഋഷികേശിൻ്റെ കോളറിൽ കയറി പിടിച്ചു. നീ എൻ്റെ അമ്മയെ, ഞങ്ങളുടെ കുട്ടികളെ, ആ എത്തിയല്ലോ. അപ്പോൾ ഇനി നിനക്ക് എന്തെങ്കിലും അഭിപ്രായം ചോദിക്കാനുണ്ടെങ്കിൽ നീ അടുത്ത ആളുണ്ടല്ലോ, ചോദിച്ചോളൂ. രണ്ടുപേരും ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി. അവൻ അവൻ്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. ഞാനൊരു പത്ത് മിനിറ്റ് സമയം തരും, അതിനുള്ളിൽ തീരുമാനം പറയണം. ഇനി അതിനിടയ്ക്ക് ഇത് സൂര്യനെ എല്ലാവരെയും അറിയിക്കാം എന്ന് കരുതിയാൽ അപ്പോഴും നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. അവൻ ഇതറിഞ്ഞ് എന്നെ ചോദ്യം ചെയ്യാൻ വന്നാൽ ആ നിമിഷം നിങ്ങളുടെ അമ്മ അവിടെ വെട്ടേറ്റ് വീഴും. നിന്റെ രണ്ടനിയന്മാരും ഗോകുലം തറവാട്ടിലെ മൂന്ന് കുരുന്നുകളും അഞ്ച് ബുള്ളറ്റിൽ അവരുടെ ജീവൻ അവിടെ അവസാനിക്കും. എന്ത് വേണമെന്ന് വെച്ചാൽ തീരുമാനിക്കാം. പത്ത് മിനിറ്റ് സമയം ഞാൻ തരും എന്ന് പറഞ്ഞ് അവൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു. തളർച്ചയോടെ മയൂരി താഴേക്ക് വീഴാൻ പോയതും സൂര്യൻ്റെ അച്ഛൻ അവളെ ചേർത്ത് പിടിച്ചു. മോളെ. അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ അദ്ദേഹവും ഞെട്ടി നിൽക്കുകയാണ്. കുറച്ചു മുമ്പ് അദ്ദേഹത്തിൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോൾ അവിടെ ശബ്ദവും മറ്റുമായതുകൊണ്ട് കുറച്ച് മാറി നിന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് മയൂരി ഫോണിൽ സംസാരിക്കുന്നതും കരയുന്നതും കാണുന്നത്. അത് കണ്ടതും ഒന്ന് ശ്രദ്ധിച്ചു. പിന്നീട് അവൾ പെട്ടെന്ന് അവിടെ നിന്നും ഋഷികേശിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നതും കണ്ടു. അപ്പോഴാണ് അവളുടെ പുറകെ ചെന്നത്. അങ്ങനെയാണ് ഋഷികേശ് പറയുന്ന കാര്യങ്ങൾ കേട്ടത്. അച്ഛ, ഞാൻ ഞാൻ എന്താ ചെയ്യാ? എനിക്ക് ഒന്നും അറിയില്ല. മുത്തശ്ശി, അനിയന്മാർ, നമ്മുടെ കുട്ടികൾ, എനിക്ക് എനിക്ക് സൂര്യേട്ടനെ. അവൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കുറച്ച് മാറി നിറഞ്ഞ പുഞ്ചിരിയോടെ സന്തോഷിക്കുന്ന സംസാരിക്കുന്ന സൂര്യനെ നോക്കി. തൻ്റെ മകൻ്റെ സന്തോഷം ഇല്ലാതാവാൻ പോവുകയാണല്ലോ എന്നോർത്തപ്പോൾ ആ അച്ഛൻ്റെ മനസ്സ് പിടഞ്ഞു.
അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് വീണ്ടും ഒരു വീഡിയോ മെസ്സേജ് വന്നത്. അവൾ ഫോൺ എടുത്ത് നോക്കിയതും മുത്തശ്ശിക്ക് ചുറ്റും രണ്ടു പേർ വലിയ കത്തികളുമായി നിൽക്കുന്നത് കണ്ടു. മുത്തശ്ശി ആകെ പേടിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ തന്നെ അവളുടെ ഫോണിലേക്ക് ഒരു വീഡിയോ കോൾ വന്നു. അവൾ ഫോൺ എടുത്തതും സ്ക്രീനിൽ മുത്തശ്ശിയെ കണ്ടതും മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിച്ച് കരഞ്ഞു. അപ്പോഴാണ് മുത്തശ്ശിയും അവളെ കാണുന്നത്. അമ്മേ എന്ന് പറഞ്ഞ് സൂര്യൻ്റെ അച്ഛനും വിളിച്ചു. ആരൊക്കെയാ ഇവര്? എന്തിനാ ഇവരിവിടെ വന്നിരിക്കുന്നത്? മുത്തശ്ശി അവിടെ വലിയ രണ്ട് കത്തികളുമായി നിൽക്കുന്ന ആളുകളെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. എന്ത് പറയണം എന്നറിയാതെ മയൂരി തളർച്ചയോടെ അച്ഛനെ നോക്കി. എന്താടാ നിന്റെയൊക്കെ ആവശ്യം? മുത്തശ്ശി പേടി മറച്ചു വെച്ചുകൊണ്ട് ധൈര്യത്തോടെ ചോദിക്കുന്നുണ്ട്. സൂര്യൻ്റെ അച്ഛനും മയൂരിയും അപ്പോഴും ഒന്നും മിണ്ടാതെ കരയുകയായിരുന്നു. പറയുന്നത്? മുത്തശ്ശി സൂര്യൻ്റെ അച്ഛനോട് ചോദിച്ചു. അമ്മേ, അത് മയൂരി മോള് ഋഷികേശിനെ വിവാഹം കഴിക്കണമെന്ന്, അതാണ് അവരുടെ ആവശ്യം. എന്ത്? ഏത് ഋഷികേശ്? കളരിക്കൽ തറവാട്ടിലെ? മുത്തശ്ശി ചോദിച്ചു നിർത്തിയതും അതെ അമ്മേ, അമ്മയെ മാത്രമല്ല നമ്മുടെ മയൂരി മോളുടെ രണ്ട് അനിയന്മാർ, നമ്മുടെ വീട്ടിലെ കുട്ടികൾ എല്ലാവരെയും അവൻ പിടിച്ചു വച്ചിരിക്കുക. എന്താ എന്താ നീ പറഞ്ഞേ? നമ്മുടെ കുട്ടികൾ? അതെ അമ്മേ. മോളെ, മുത്തശ്ശി മയൂരിയെ വിളിച്ചതും അവൾ ദയനീയമായി മുത്തശ്ശിയെ നോക്കി. അപ്പോൾ അതിലൊരാൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് കത്തിയുമായി നീങ്ങുന്നത് കണ്ടതും അയ്യോ വേണ്ട, മുത്തശ്ശിയൊന്നും ചെയ്യല്ലേ, ഞാൻ ഞാൻ സമ്മതിച്ചു, അയാളെ വിവാഹം കഴിക്കാൻ എനിക്ക് എനിക്ക് സമ്മതാണ് എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരഞ്ഞു. അപ്പോഴാണ് പുറകിൽ നിന്നും കൈയടിക്കുന്ന ശബ്ദം കേട്ടത്. അവളും സൂര്യൻ്റെ അച്ഛനും തിരിഞ്ഞു നോക്കിയപ്പോൾ ഋഷികേശ് ആയിരുന്നു. അപ്പോ ഇനി പേടിക്കണ്ട, ഇനി ഞാൻ നിന്റെ കയ്യിൽ ആ വിവാഹമോതിരം ഇട്ട് കഴിഞ്ഞാൽ ഉടൻ ഗോകുലം വീട്ടിലെ തറവാട്ടമ്മയെ ഒരു പോറിൽ പോലും ഏൽക്കാതെ എൻ്റെ ആളുകൾ വിട്ടേക്കും. ഒപ്പം നിന്റെ അനിയന്മാരെയും ഗോകുലം തറവാട്ടിലെ കുട്ടികളെയും. അവൻ പറഞ്ഞതും അവൾ വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്ന് വീണ്ടും അവൻ്റെ കോളറിൽ കയറി പിടിച്ചു. എന്തിനാ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? അറിയില്ലേ? നീയൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് കാരണത്തിൻ്റെ പേരിലാണ് നീ ഇന്ദ്രപ്രസ്ഥം തറവാട് വിട്ട് ഇറങ്ങിയത്? അന്ന് നിനക്ക് വേണ്ടി വിവാഹം ആലോചിച്ചു വന്ന ഒരാളെ ഓർക്കുന്നുണ്ടോ? എവിടെ? നീ ഓർക്കുന്നുണ്ടാവില്ല. ആ പേര് പോലും നിനക്ക് ഓർമ്മയുണ്ടാകില്ല. അത് മറ്റാരുമല്ല, ഈ ഞാനാണ്. എൻ്റെ വിവാഹാലോചന വന്നതിൻ്റെ പേരിലാണ് നീ നിന്റെ വീട് വിട്ട് ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഞാൻ നിന്നോട് ഈ കാണിക്കുന്നത് ശരിക്കും നിന്നെ ഇഷ്ടമുണ്ടായിട്ട് തന്നെയാണ്. അന്ന് നഷ്ടപ്പെട്ട നിന്നെ എനിക്ക് തിരിച്ചു വേണമെന്ന് തോന്നി. ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് വാശിയായിരുന്നു, എന്നെ വേണ്ട എന്ന് വെച്ച നീ ദേ ഇങ്ങനെ നിൽക്കണമെന്ന്. പിന്നെ ഗോകുലം തറവാട്ടിലെ സൂര്യനാരായണനോടുള്ള പക, ഞാൻ എന്തു നേടിയെടുക്കാൻ നോക്കിയാലും അത് അവൻ്റെ കയ്യിലെത്തുന്നു. പെണ്ണായ നീയാണെങ്കിലും ബിസിനസ്സാണെങ്കിലും എന്തും ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം അവനിലേക്ക് എത്തുന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അവൻ സ്നേഹിച്ച, അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന നീ എൻ്റേതാകുന്നത്. അതോടുകൂടി ബിസിനസ് ലോകത്തെ ആരെയും പേടിക്കാത്ത, ആരെയും വകവയ്ക്കാത്ത, സ്വന്തമായ തീരുമാനങ്ങൾ കൊണ്ട് എവിടെയും ഉറച്ചു നിൽക്കുന്ന ഗോകുലം വീട്ടിൽ സൂര്യനാരായണൻ ഇവിടെ ഇത്രയും ആളുകളുടെ മുന്നിൽ തോറ്റു നിൽക്കുന്നത് എനിക്ക് കാണണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ പല പെണ്ണുങ്ങളും കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അവരെയൊന്നും എൻ്റെ ജീവിതത്തിൽ കൂട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ കൂട്ടാൻ ആഗ്രഹിച്ച ആദ്യത്തെ പെണ്ണ്, അവൾ വേണ്ട എന്ന് പറയുമ്പോഴുള്ള ആ വേദന, അത് അവൻ അറിയണം, നീ അറിയണം. നീ എന്നെ വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോന്നില്ലേ? അന്ന് എൻ്റെ വീട്ടുകാർ അനുഭവിച്ച വിഷമം, ഞാൻ അനുഭവിച്ച വിഷമം, അതൊക്കെ അറിയണ്ടേ? അപ്പോൾ ദേ കരയാതെ ഈ കണ്ണൊക്കെ തുടച്ച് എൻ്റെ സുന്ദരി കുട്ടിയായിട്ട് മോളങ്ങോട്ട് പോര്. ഫംഗ്ഷൻ തുടങ്ങി. ഇരുപത്തിനാല് വില്ലകളുടെയും താക്കോൽദാനം നടന്നതിന് ശേഷം അടുത്തത് പറയാൻ പോകുന്നത് കളരിക്കൽ വീട്ടിൽ ഋഷികേശിൻ്റെയും ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ മയൂരിയുടെയും വിവാഹം അനൗൺസ് ചെയ്യുകയായിരിക്കും. അതിനുശേഷം സൂര്യൻ്റെ പ്രിയപ്പെട്ട മുത്തശ്ശി, പിന്നെ ആ കുട്ടികൾ എല്ലാവരെയും ഞാൻ വിട്ടേക്കാം. അതിനിടയ്ക്ക് എന്തെങ്കിലും ഉടായ്പ വേല കാണിച്ചാ, മറ്റാരെയെങ്കിലും അറിയിക്കാൻ ശ്രമിച്ചാൽ മറന്നേക്കണം എൻ്റെ കയ്യിലുള്ള നിന്റെ പ്രിയപ്പെട്ടവരെ. അത്രയും പറഞ്ഞ് അവൻ നടന്നുപോയി. മയൂരി അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കി. അച്ഛാ, മുത്തശ്ശി, എനിക്ക് അറിയില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണം. ഞാൻ കാരണാണ് ഇത്. ഇതറിയുമ്പോൾ എങ്ങനെ സൂര്യേട്ടൻ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് എനിക്ക് സൂര്യേട്ടനില്ലാതെ ഓർ ഓർക്കാൻ പറ്റുന്നില്ല. അവൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അല്പസമയം കരഞ്ഞതിന് ശേഷം അവൾ മുഖമമർത്തി തുടച്ചു. മുത്തശ്ശി, അച്ഛാ, കുട്ടികളുടെ കാര്യം ഒരു കാരണവശാലും സൂര്യേട്ടൻ അറിയരുത്. ഞാൻ ഞാൻ വഞ്ചിച്ചു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്നോടുള്ള വാശിക്കെങ്കിലും അദ്ദേഹം വേറെ വിവാഹം കഴിക്കും. സന്തോഷത്തോടെ അദ്ദേഹം കുടുംബമായിട്ട് ജീവിച്ചാൽ മതി. എനിക്ക് എനിക്ക് മറ്റൊന്നും വേണ്ട. എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ മുത്തശ്ശി.
അവൾ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് കരഞ്ഞു. സൂര്യൻ്റെ അച്ഛൻ അവളെ ചേർത്ത് പിടിച്ചു. എന്ത് പറയണമെന്ന് അദ്ദേഹത്തിനും അറിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവൾ അദ്ദേഹത്തിൽ നിന്നും അടർന്നു മാറി. കണ്ണുകൾ തുടച്ച് അവിടെ നിന്നും എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ചതുപോലെ നടന്നു. അവൾ നടന്നു പോകുന്നത് ഒരു വേദനയോടെ സൂര്യൻ്റെ അച്ഛൻ നോക്കി നിന്നു. അദ്ദേഹം ഫോണിലേക്ക് നോക്കി. അമ്മേ, എന്താ മോനെ ചെയ്യാ? മോളെ, ഇത് ഇത് സൂര്യനറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. എന്തു ചെയ്യണം എന്നറിയാതെ മുത്തശ്ശിയും സൂര്യൻ്റെ അച്ഛനും അങ്ങനെ തന്നെ നിന്നു. അപ്പോഴേക്കും വീഡിയോ കോൾ കട്ടായിരുന്നു. അപ്പോഴാണ് മുത്തശ്ശിയുടെ മുന്നിലേക്ക് വന്നു നിന്ന ആർച്ചയെ മുത്തശ്ശി കണ്ടത്. എന്തു പറയുന്നു മുത്തശ്ശി, സുഖാണോ? അവൾ ചോദിച്ചു. നീ എന്താ ഇവിടെ? ഞാൻ പിന്നെ എവിടെ പോകാനാ മുത്തശ്ശി ഇന്ന്? എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം, ആഗ്രഹം, അതിനു മുകളിലാ അവൾ, ആ മയൂരി ആണിയടിക്കുകയായിരുന്നു. പക്ഷേ അത് ഞാൻ തട്ടിപ്പറിച്ച് അവൾക്ക് നേരെ തന്നെ, അവളുടെ നെറ്റിയിൽ തന്നെ അടിച്ചു. ഇനി അവൾ എഴുന്നേൽക്കില്ല. എഴുന്നേക്കാൻ ഋഷിയും ഞാനും സമ്മതിക്കില്ല. പിന്നെ സൂര്യൻ ആദ്യം കുറച്ച് വിഷമമൊക്കെ ഉണ്ടാകും. പക്ഷേ അവളോടുള്ള വാശിക്ക് അവൻ എന്നെ സ്വീകരിക്കും. നോക്കിക്കോ. അപ്പോ എന്നെ ഈ വീട്ടിലെ മരുമകളായി സ്വീകരിക്കാൻ തയ്യാറായിക്കോളൂ മുത്തശ്ശി. പിന്നെ ഇപ്പോൾ നടന്ന കാര്യങ്ങൾ സൂര്യനെ അറിയിക്കാം എന്ന് വിചാരിച്ച കുട്ടികളുടെ കാര്യം മറക്കണ്ട. ഇന്ന് അവരെ വിട്ടാലും വീണ്ടും അവർ ഞങ്ങളുടെ കയ്യിൽ തന്നെ എത്തും. അതുകൊണ്ട് ഈ വയസ്സാം കാലത്ത് ആ സാഹസത്തിനൊന്നും മുതിരണ്ട. ഞാൻ വേഗം ഫംഗ്ഷൻ നടക്കുന്ന അവിടേക്ക് എത്തട്ടെ. അവളുടെയും ഋഷികേശിൻ്റെയും മോതിരം മാറ്റം കഴിയുമ്പോൾ തകർന്നു നിൽക്കുന്ന സൂര്യനെ ആശ്വസിപ്പിക്കാൻ ഞാൻ വേണ്ടേ? അപ്പോ കാണാം, പോട്ടെ എന്ന് പറഞ്ഞ് അവൾ മുത്തശ്ശിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. മുത്തശ്ശിക്ക് ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. അതേസമയം മയൂരിയുടെ കാര്യം ഓർത്തപ്പോൾ മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതേ സമയം മയൂരി അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുഖം കണ്ടതും, എന്തു പറ്റി മോളെ, മുഖമെല്ലാം വല്ലാതിരിക്കുന്നു? ആദിശ്രീ ചോദിച്ചു. ശ്രീയുടെ ചോദ്യം കേട്ടതും ദത്തനും അങ്ങോട്ട് വന്നു. എന്തു പറ്റി? അറിയില്ല ഏട്ടാ, ദേ മോളുടെ മുഖമെല്ലാം ആകെ വാടിയിരിക്കുന്നു, കണ്ണെല്ലാം കലങ്ങിയിരിക്കുന്നു, കരഞ്ഞോ നീ? ആദിശ്രീ മയൂരിയുടെ മുഖം പിടിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, വല്ലാത്ത തലവേദനിക്കുന്നു, അവൾ പറഞ്ഞു. അപ്പോഴേക്കും സ്റ്റേജിൽ കയറി ജയദേവ് അനൗൺസ് ചെയ്യാൻ തുടങ്ങി. ഗോകുലം ഗ്രൂപ്പിനെക്കുറിച്ചും അവർ ചെയ്ത ഇരുപത്തിയഞ്ച് വില്ലകളെക്കുറിച്ചും അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും മയൂരിയുടെ മനസ്സിൽ കയറുന്നുണ്ടായിരുന്നില്ല.
അവളാകെ വിഷമിച്ച് എന്തൊക്കെയോ മനസ്സിൽ ആലോചിച്ച് കൂട്ടുകയായിരുന്നു. മോളെ, എന്നാ കുറച്ചു നേരം മോൾ അവിടെ പോയി ഇരിക്കെ എന്ന് പറഞ്ഞ് ശ്രീ അവളെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. എന്താ പറ്റിയ മോൾക്ക്? ആദിശ്രീ ദത്തനോട് ചോദിക്കുന്നുണ്ട്. ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ടെൻഷനായിട്ടുണ്ടാവും ഇത്രയും ആളുകളൊക്കെ കണ്ടപ്പോൾ. പിന്നെ ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവരുടെ വിവാഹകാര്യം അനൗൺസ് ചെയ്യുന്നതല്ലേ, അതിൻ്റെ എല്ലാം ടെൻഷനൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ദത്തൻ ശ്രീയെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ അതേ സമയമാണ് മയൂരിയുടെ അടുത്തേക്ക് ഋഷി വരുന്നത്. അവൾ ഇരുന്നതിൻ്റെ അടുത്ത് വന്ന് അവൻ ഇരുന്നതും അവൾ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് മാറി. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്നു. നീ ഇങ്ങനെ കരഞ്ഞിരിക്കാതെ സന്തോഷമായിട്ടിരിക്കണ്ടേ? എന്നാലല്ലേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ ഋഷിയുടെ ഭാര്യയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എനിക്ക് നിർത്താൻ പറ്റൂ. കരഞ്ഞാകെ വിഷമിച്ച നീ എൻ്റെ കൂടെ വരരുത്, അതും ആ കുട്ടികൾക്ക് ദോഷം ചെയ്യും. ഹാപ്പിയായിട്ട് ചിരിച്ചിട്ട് വേണം നീ എൻ്റെ ഒപ്പം വരാൻ, അവൻ പറഞ്ഞു. അവൾ ഋഷിയെ ഒന്ന് നോക്കി. അപ്പോൾ അവളുടെ കണ്ണുകളിൽ തീയാണെന്ന് പോലും അവന് തോന്നി. അവനൊന്ന് ചെറുതായി ഭയപ്പെട്ടെങ്കിലും അത് ഒരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. നിനക്ക് അത്രയ്ക്കിഷ്ടമാണോ സൂര്യനെ, സൂര്യനാരായണനെ? അവൻ ചോദിച്ചു. അത് കേട്ടതും അവൾ അവൻ്റെ നേരെ നിന്നുകൊണ്ട് പറഞ്ഞു, അതെ, എൻ്റെ ജീവന, എൻ്റെ പ്രാണന. എത്രയൊക്കെ നീ എന്നെ കൂടെ കൂട്ടിയാലും എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും നീ എനിക്ക് പൊന്നുകൊണ്ട് തുലാഭാരം നടത്താമെന്ന് പറഞ്ഞാലും എൻ്റെ സൂര്യന് മുന്നിൽ അതൊന്നും ഒന്നുമല്ല. ഇന്ന് നീ ഇവിടെ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ സൂര്യനെ തകർക്കാനാണ് നീ നോക്കുന്നതെങ്കിൽ നീ ഓർത്തോ, അങ്ങനെ തോക്കാൻ മനസ്സുള്ള ആളല്ല സൂര്യനാരായണൻ. ജയിച്ചു തന്നെയിരിക്കും എപ്പോഴും. പെണ്ണിനെ വെച്ചല്ല സൂര്യനാരായണനെ തോൽപ്പിക്കേണ്ടത്, ബുദ്ധിയും കഴിവും വെച്ചാണ്. നീ പറഞ്ഞില്ലേ നീ സൂര്യനാരായണൻ്റെ മുന്നിൽ തോൽക്കുകയാണെന്ന്? അത് നിന്റെ കഴിവുകേടാണ്. സൂര്യനാരായണൻ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് അദ്ദേഹം ഓരോ വിജയങ്ങളും കീഴടക്കുന്നത്. പക്ഷെ നീയോ ചീപ്പ് കളിയല്ലേ നീ കളിക്കുന്നത്? എനിക്ക് എൻ്റെ സൂര്യേട്ടനോടുള്ള സ്നേഹം വെച്ചാണ് നീ വിലപേശാൻ പോകുന്നത്. പക്ഷേ സൂര്യനാരായണനെ ഞാൻ തോൽപ്പിക്കില്ല, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് അവൾ നടക്കാൻ പോയതും ഋഷി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എൻ്റെ സൂര്യേട്ടൻ, എൻ്റെ സൂര്യേട്ടൻ എന്ന് നീ കുറേ നേരമായല്ലോ പറയുന്നു. ഇനി നിന്റെ വായിൽ നിന്നും ആ ഒരു വാക്ക് ഞാൻ കേൾക്കരുത്. ഞാൻ നിന്റെ ഋഷികേശ്, നിന്റെ ഋഷികേശ്, അങ്ങനെ മാത്രമേ ഇനി നിന്റെ വായിൽ നിന്നും വരാൻ പാടുള്ളൂ. അപ്പോഴേക്കും ജയദേവ് അവിടെ എല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിച്ചു. സൂര്യൻ്റെ അച്ഛനെ വിളിച്ചതും അദ്ദേഹം അങ്ങോട്ട് കയറി ചെല്ലുന്നത് കണ്ടു. സൂര്യൻ പറഞ്ഞതുകൊണ്ട് ഋഷികേശിനെയും ജയദേവ് അങ്ങോട്ട് ക്ഷണിച്ചു.
ഋഷികേശിൻ്റെ പേര് കേട്ടതും സൂര്യൻ്റെ അച്ഛൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ തുടങ്ങി. പക്ഷേ പെട്ടെന്ന് തന്നെ ആ മുഖം വാടുന്നതും വന്നപ്പോൾ ഉള്ള സന്തോഷം ഇല്ലാതെ കയറിപ്പോകുന്നത് കണ്ടതും അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഇരുപത്തിനാല് വില്ലകളുടെയും ആളുകൾക്ക് സൂര്യനും കുറച്ചു പേർക്ക് ഋഷികേശും കുറച്ചു പേർക്ക് സൂര്യൻ്റെ അച്ഛനും താക്കോൽ നൽകി. സൂര്യൻ്റെ വില്ലയുടെ താക്കോൽ സൂര്യൻ്റെ അച്ഛനാണ് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തത്. അത് കഴിഞ്ഞ് ജയദേവ് എന്തോ പറയാൻ പോയതും പെട്ടെന്ന് മറ്റൊരു ശബ്ദം അവിടെ കേട്ടത്. അത് എല്ലാവരും നോക്കിയപ്പോൾ ഋഷികേശ് ആയിരുന്നു. ഒരു മൈക്കും കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ കുറച്ച് മുന്നിലേക്ക് കയറി നിന്നു. ഗോകുലം ഗ്രൂപ്പും ആർ കെ ഗ്രൂപ്പും കൂടി ചേർന്ന ഈ വില്ല പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ചില തെറ്റിദ്ധാരണകൾ മൂലം ഞങ്ങൾ അതിൽ നിന്നും അവസാന നിമിഷം ഒന്ന് പിൻവലിഞ്ഞു. എന്നാലും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം, അവൻ പറഞ്ഞു. ആ സന്തോഷത്തിൻ്റെ പുറത്ത് ഇന്ന് ഇവിടെ വെച്ച് ഞാൻ മറ്റൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അതിനു മുമ്പ് എൻ്റെ ഫാമിലിയിൽ നിന്നും അച്ഛൻ, അമ്മ എല്ലാവരെയും ഞാൻ ഇങ്ങോട്ട് വിളിക്കുകയാണ്. ഋഷികേശ് പറഞ്ഞതും അങ്ങോട്ട് അവൻ്റെ അച്ഛനും അമ്മയും കയറി വന്നു. എനിക്ക് ഇവിടേക്ക് ക്ഷണിക്കാനുള്ളത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരാളെയാണ്. ഗോകുലം ഗ്രൂപ്പ് ഒരുമിച്ച് ചെയ്ത ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഈ വില്ലകൾ. അതിൻ്റെ താക്കോൽദാന ചടങ്ങ് ഇന്നിവിടെ നടത്തിയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമായ നിമിഷമാണെന്ന് കടന്നുപോയത്. ആ സന്തോഷത്തിൽ എൻ്റെ ജീവിതത്തിൽ അതിലും വലിയ ഒരു സന്തോഷം ഇന്നിവിടെ വെച്ച് നടക്കാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, ഇന്ന് ഇവിടെ വെച്ച് എൻ്റെ എൻഗേജ്മെൻറ്റ് നടത്താൻ പോവുകയാണ്. അവൻ പറഞ്ഞതും സൂര്യനും ജയദേവും എല്ലാം പരസ്പരം നോക്കി. എന്നാൽ സൂര്യൻ്റെ അച്ഛൻ കണ്ണുകളടച്ച് നിന്നതേയുള്ളൂ. എല്ലാവർക്കും കൺഫ്യൂഷനായല്ലേ? വേറൊന്നുമല്ല, ഇന്ന് ഗോകുലം വീട്ടിലെ സൂര്യനാരായണൻ്റെയും വിവാഹം ഉറപ്പിക്കൽ ചടങ്ങാണല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ കയറി പറഞ്ഞപ്പോൾ ഉള്ള ഞെട്ടലിലാണ് നിങ്ങളെല്ലാവരും എന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് എൻ്റെയും വിവാഹ നിശ്ചയം വേണമെന്ന് എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും ആഗ്രഹമായിരുന്നു. ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ വധുവിനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കുകയാണ്. ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ കൃഷ്ണൻ നായരുടെയും ഗായത്രി കൃഷ്ണൻ്റെയും മകൾ മയൂരി കൃഷ്ണനാണ് എൻ്റെ വധു എന്ന് പറഞ്ഞ് അവൻ മുന്നിലേക്ക് കൈ നീട്ടിയതും അവിടെ നിന്നും നടന്നു വരുന്ന മയൂരിയെ കണ്ട സൂര്യനും അവൻ്റെ വീട്ടുകാരും ജയദേവനും മാനസിയും എല്ലാവരും ഞെട്ടി അമ്പരപ്പോടെ അവളെ നോക്കി. അത് കേട്ട് താഴെ നിന്ന ദത്തനും ആദിശ്രീയും പരസ്പരം ഞെട്ടലോടെ നോക്കി നിന്നു. എന്നാൽ സൂര്യൻ്റെ അച്ഛൻ മാത്രം നിറ കണ്ണുകളോടെ അവളെ നോക്കി നിന്നു. മയൂരി നടന്നു വരുന്നത് കണ്ടതും സൂര്യൻ അല്പം മുന്നിലേക്ക് കയറി വന്നു. അവൻ്റെ നോട്ടം അപ്പോഴും അങ്ങോട്ട് കയറി വരുന്ന മയൂരിയിലായിരുന്നു. എന്നാൽ വലത് കൈ നീട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഋഷികേശിൻ്റെ കയ്യിലേക്ക് കൈകൾ വച്ചുകൊണ്ട് മയൂരി അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. മയൂരി മുന്നിൽ നിൽക്കുന്ന സൂര്യനെ നോക്കാതെ നിന്നു. സൂര്യൻ്റെ അടുത്ത് നിന്നും മാറി നിന്നതും സൂര്യൻ ഒരു ഞെട്ടലോടെയും ദേഷ്യത്തോടെയും മയൂരിയെ നോക്കി.
അപ്പോ എൻ്റെ പെണ്ണിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇനി സൂര്യനാരായണൻ നിന്റെ പെണ്ണിനെ നീ വിളിക്ക് എന്ന് പറഞ്ഞ് ഒരു പുച്ഛ ചിരിയോടെ ഋഷികേശ് സൂര്യനെ നോക്കി. സൂര്യൻ മയൂരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൾ മുഖമുയർത്തി നോക്കാതെ തല കുനിച്ചു നിന്നു. സൂര്യൻ തിരിഞ്ഞു നിന്ന് ജയദേവനെ നോക്കി. അവൻ്റെ കയ്യിൽ നിന്നും മൈക്ക് വാങ്ങി. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി മാണിക്കശ്ശേരി വീട്ടിൽ ദത്തൻ്റെയും ആദിശ്രീ ദത്തൻ്റെയും മകൾ മയൂരി ദത്തനെയാണ് ഗോകുലം വീട്ടിൽ സൂര്യനാരായണൻ അവൻ്റെ വധുവായി സ്വീകരിക്കുന്നത് എന്ന് സൂര്യൻ പറഞ്ഞതും തല കുനിച്ചു നിന്ന മയൂരി തല ഉയർത്തി സൂര്യനെ നോക്കി. ആ നിമിഷം സൂര്യൻ ഋഷികേശിൻ്റെ അടുത്ത് നിന്ന് മയൂരിയെ പിടിച്ച് വലിച്ച് അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവൻ്റെ കയ്യിലെ മുറുക്കം അവൾ അറിഞ്ഞു. അവൾ മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ണുകളിൽ ദേഷ്യം നിറച്ച് അവളെ നോക്കുന്ന സൂര്യനെ കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ മുഖം താഴ്ത്തി. എന്നാൽ എല്ലാം കണ്ട് അമ്പരപ്പോടെയും ഞെട്ടലോടെയും നിൽക്കുകയായിരുന്നു അവിടെ വന്ന എല്ലാവരും. സൂര്യൻ്റെ വീട്ടുകാരും ദത്തനും ആദിശ്രീയും എല്ലാം സൂര്യൻ്റെ അടുത്തേക്ക് വന്നു. അവൻ കൈകൾ ഉയർത്തി എല്ലാവരോടും മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പോഴും നോട്ടം മയൂരിയിൽ തന്നെയായിരുന്നു. അവൻ്റെ കൈ അവളുടെ തോളിൽ മുറുകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഹായ്, ഞാനാണ് കാർത്തിക. ഇപ്പോൾ സ്റ്റോറിയുടെ ഏകദേശം ഒരു രൂപം പിടികിട്ടിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. ഫ്ലാഷ് ബാക്ക് പെട്ടെന്ന് തീരില്ല കേട്ടോ, കുറച്ചുണ്ട്. കാരണം അതിനിടയിൽ സൂര്യൻ്റെ ദേഷ്യം, മയൂരിയുടെയും സൂര്യൻ്റെയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്. അതുകൊണ്ട് ഫ്ലാഷ് ബാക്ക് പെട്ടെന്ന് തീരില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ആ ഒരു ഉറപ്പിൽ ഞാൻ കുറച്ച് ഫ്ലാഷ് ബാക്ക് പറയാൻ പോവുകയാണ് വരും ദിവസങ്ങളിൽ. അപ്പോൾ എല്ലാവരും കേൾക്കുക. എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? ആരായിരിക്കും മയൂരി വിവാഹം കഴിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് അവൾക്ക് ഈ കുഞ്ഞുണ്ടായത്? ഈ കുഞ്ഞ് ആരുടെയാണ്? സംശയങ്ങൾ ഒരുപാടില്ലേ? അപ്പോൾ നമുക്ക് കേൾക്കാം ഇനി വരും ഭാഗങ്ങളിൽ. എൻ്റെ സ്റ്റോറികളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ആരെയും ഞാൻ നിരാശരാക്കില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.